എന്താണ് അനാഫിലാക്സിസ്? വളരെ തീവ്രമായിട്ടുള്ള ഒരു അലർജിക് റിയാക്ഷനെയാണ് നമ്മൾ അനാഫിലാക്സിസ് എന്ന് വിളിക്കുന്നത്. ഒരാളുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കിയേക്കാവുന്ന രീതിയിൽ തീവ്രമായിട്ടുള്ള ഒരു അലർജിക് റിയാക്ഷൻ. സാധാരണയായി നമ്മൾ കാണുന്ന തുമ്മൽ, ചുമ, സ്കിന്നിലുള്ള ചൊറിച്ചിൽ ഇത് മാത്രം ആയി വരികയാണെങ്കിൽ അതിനെ നമുക്ക് അനാഫിലാക്സിസ് എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ എന്തൊക്കെയാണ് അനാഫിലാക്സിസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. സ്കിന്നിലുണ്ടാവുന്ന കണ്ടീഷൻസ്: ചൊറിച്ചിൽ, ജനറലൈസ്ഡ് ആയിട്ടുള്ള, അതായത് ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കാതെ ദേഹമാസകലം പടർന്നു വരുന്ന ചൊറിച്ചിൽ, തടിപ്പ്, ചുവന്ന നിറം, ചുണ്ടിലെ തടിപ്പ്, കണ്ണിനു ചുറ്റുമുണ്ടാവുന്ന നീരുവീക്കം പോലെ തടിച്ചു വരുന്ന അവസ്ഥ, നാവിൻ്റെ തടിപ്പ്, തൊണ്ടയിലുണ്ടാകുന്ന തടിപ്പ്. ഇത് രോഗിക്ക് തൊണ്ടയിലുണ്ടാവുന്ന ഇറുക്കമായിട്ടോ ശബ്ദത്തിലെ വ്യത്യാസമായോ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടായോ ഒക്കെ ആയിരിക്കും അനുഭവപ്പെടുന്നത്. ഇതുകൂടാതെ ശ്വാസകോശത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പെട്ടെന്നുണ്ടാകുന്ന തീവ്രമായിട്ടുള്ള ശ്വാസം മുട്ടൽ ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. വീസിങ്, ശബ്ദത്തോടെയുള്ള ശ്വാസമെടുപ്പ് അനാഫിലാക്സിസിൻ്റെ ഒരു ലക്ഷണമായി പ്രത്യക്ഷപ്പെട്ടേക്കാം. ഉദരസംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങൾ: തീവ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള crampy abdominal pain, abdominal pain എന്ന് പറഞ്ഞാൽ വേദന, ഡയറിയ, ലൂസ് സ്റ്റൂൾസ് ഉണ്ടാവുക, വോമിറ്റിംഗ് ചെയ്യാനുള്ള ടെൻഡൻസി, നോസിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള റിപ്പീറ്റഡ് വോമിറ്റിംഗ്, ഇതെല്ലാം അനാഫിലാക്സിസിൻ്റെ ലക്ഷണങ്ങളായി പ്രത്യക്ഷപ്പെടാം. ഇതുകൂടാതെ കാർഡിയോവാസ്കുലർ സിംറ്റംസ്, ഹൃദയ രക്തചംക്രമണ വ്യവസ്ഥയുമായി അസോസിയേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ്, അതായത് പാൽപിറ്റേഷൻ, പെട്ടെന്നുള്ള ഹൃദയമിടിപ്പ്, അതായത് വേഗത്തിലുള്ള ഒരു ഹൃദയമിടിപ്പ്, ഇതിനെയാണ് നമ്മൾ പാൽപിറ്റേഷൻ എന്ന് പറയുന്നത്. ബി പി കുറഞ്ഞു പോവുക. രോഗിക്ക് ബി പി കുറഞ്ഞു പോകുമ്പോൾ അനുഭവപ്പെടുന്നത് തലകറക്കമോ ക്ഷീണമോ കിടക്കണമെന്ന് തോന്നുകയോ ചെയ്യുന്ന ലക്ഷണങ്ങളാണ്.